ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മാസാവസാനമായിട്ടുണ്ടായിരുന്നു. മാസാവസാനമാണല്ലോ, നാളത്തെയും കൂടെ കഴിഞ്ഞാൽ പിന്നെ ഈ മാസം അവസാനിക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ ഫ്രീ കിറ്റിൻ്റെ വീഡിയോസ് ഇതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, സമയമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ വൈകിട്ട് മാസം ലാസ്റ്റിലേക്ക് ആയത്. അപ്പോൾ ഇന്നെന്തായാലും സമയം എടുത്തിട്ടാണെങ്കിലും ഞാൻ അതിൻ്റെ വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, വീഡിയോ കാണുമ്പോൾ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുന്നില്ല എന്നുള്ളത് എനിക്കൊരുവിധമൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതായത് നമ്മുടെ സബ്സ്ക്രൈബ് കൗണ്ടറൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം എല്ലാവരും ഞാൻ പറയണില്ല, പക്ഷേ ഒരുവിധം ആൾക്കാരൊന്നും അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തിട്ടല്ല കാണുന്നത്. അപ്പോൾ നമ്മൾ ഫ്രീ കിറ്റിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. എല്ലാവർക്കും ഫ്രീ കിറ്റിൻ്റെ വീഡിയോ, ഫ്രീ കിറ്റ് വേണം. പക്ഷേ അവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ ചില ആൾക്കാർക്ക് മടിയാണ്. അപ്പോൾ എല്ലാവരും ഞാൻ പറയണില്ല, എല്ലാവരും അതിൽ ഉൾപ്പെടില്ല. എനിക്ക് തോന്നുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ ഞാനൊരു ട്വിസ്റ്റ് കൊടുക്കുന്നുണ്ട്. ആ ട്വിസ്റ്റ് എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ കമൻറ്റ് ചെയ്തതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തിട്ട് അവർക്കാണ് നമ്മൾ ഇപ്രാവശ്യം സമ്മാനം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്, ഫ്രീ കിറ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ട്വിസ്റ്റ് എന്താണെന്നുള്ളത് വീഡിയോ അവസാനം വരെ കാണുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. അപ്പം അതുകൊണ്ട് വീഡിയോ കാണുമ്പോൾ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. എന്താണ് ട്വിസ്റ്റ്, ഇനി ട്വിസ്റ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ ട്വിസ്റ്റ് എന്താണെന്നുള്ളത് കമൻറ്റായിട്ട് എഴുതുക. പിന്നെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ആയിരിക്കണം. ആ ട്വിസ്റ്റിൻ്റെ ഇത് എഴുതുമ്പോൾ അതെൻ്റെ ഒരു സബ്സ്ക്രൈബേഴ്സ് കൂടെ ആയിരിക്കണം എന്നുള്ളത് എനിക്ക് നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് ട്വിസ്റ്റ് എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.
ഒരുപാട് വൈകിപ്പോയി വീഡിയോസ് ഇടാൻ. കാരണം ഇന്നിപ്പോൾ 31-ാം തീയതി. ഇന്നലെ എഡിറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇന്നലെ ഇടാമെന്ന് വിചാരിച്ചു, പക്ഷേ ഇന്നലെ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നാണിപ്പോൾ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത മാസത്തിലേക്ക് കടന്നാൽ നമ്മൾ അടുത്ത മാസത്തെ ഫ്രീ കിറ്റ് ഇടണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വൈകിപ്പോയി. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് സോറി പറയാണ്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ നോക്കുക. ഇതിൽ ഞാനൊരു ട്വിസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഉണ്ടാവും. അപ്പോൾ അതെന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റ് ചെയ്യുന്ന ആളിൽ നിന്നും നമ്മൾ രണ്ട് പേരെയാണ് ഇപ്രാവശ്യം തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആ രണ്ട് പേരെ തിരഞ്ഞെടുത്തിട്ട് അവർക്കാണ് നമ്മൾ ഫ്രീ കിറ്റ് കൊടുക്കുക. അപ്പോൾ അത് ആരാണ് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. പിന്നെ അത് മാത്രമല്ല, എൻ്റെ ഇതുവരെയുള്ള വീഡിയോസിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുണ്ടെങ്കിലും അതും കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്തത് നല്ലൊരു ഫ്രീ കിറ്റിന്റെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ.